മട്ടൺ ബിരിയാണി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് അനുമോള്. ഭയങ്കര ബഹളമാണ് നടക്കുന്നത്. ഷാനവാസാണ് അവിടെ ബഹളം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അനുമോള് പറയുന്നുണ്ട്, ഇങ്ങനെ കൈയിട്ടെടുക്കരുത്, എന്ത് മോശമാണ് നിങ്ങളീ കാണിക്കുന്നത്, നിങ്ങളെന്താ ചിന്തിക്കാത്തത്, എല്ലാവർക്കും വേണ്ടേ, ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ, വെയിറ്റ് ചെയ്യ്, ചക്കക്കൂട്ടം കണ്ട മാതിരി എന്തൊരു അലമ്പാ നിങ്ങളീ കാണിക്കുന്നത്. നൂറയുടെ പ്ലേറ്റിൽ നിന്ന് എടുക്കുന്നു, നൂറയുടെ പ്ലേറ്റിൽ വെക്കുന്നു. ഷാനവാസ് ഓരോന്ന് ചെയ്യുന്ന കണ്ടിട്ട് എന്ത് പണിയാ ബ്രോ ഈ കാണിക്കുന്നതെന്ന് ആര്യനും ചോദിക്കുന്നുണ്ട്. ദയവ് ചെയ്തെടുക്കരുത്, അവർക്കും കഴിക്കാനുള്ളതാണ്, ഇവിടെയൊക്കെ വിളമ്പാനുള്ള പാത്രങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും പ്ലേറ്റുമായിട്ട് ചെന്നിട്ട് അനുമോളുടെ ചുറ്റിനും നിൽക്കുകയാണ്, ഒരു പീസ് ഇതാ ഒരു പീസ് ഇതാന്ന് പറഞ്ഞിട്ട്. എല്ലാവർക്കും കിട്ടണ്ടേ, എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ തരാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അക്ബർ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട് അനീഷ് ചേട്ടന് കിട്ടിയതാണ്. അപ്പോൾ അനീഷ് പറയുകയാണ്, എനിക്ക് ആകെ ഒരു ചെറിയ കഷ്ണമാണ് കിട്ടിയത്, എല്ലും കഷ്ണം. ഷാനവാസ് അപ്പോഴേക്കും കൈ കൊണ്ടെടുത്തു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വളരെ മോശമാണ് കേട്ടോ, നിങ്ങൾ എന്തോ ഈ കാണിക്കുന്നത്, എന്ത് പണിയായി കാണിക്കുന്നത്, കൈ കൊണ്ട് എടുക്കരുതെന്ന് നേരത്തെ പറഞ്ഞില്ലയോ. അനുമോൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കാണിക്കുന്ന അനുമോൾക്ക് ഇഷ്ടമല്ല, ഈ കൈയിട്ടെടുക്കുന്നതൊന്നും ഇഷ്ടമല്ല, മോശമാണത്, അങ്ങനെ എടുക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഷാനവാസ് തന്നെ പറയുകയാണ്, ചെയ്തത് ഷാനവാസ് തന്നെയാണ്. എന്നിട്ട് ഷാനവാസ് തന്നെ പറയുകയാണ്. അപ്പോൾ അനീഷ് പറയുകയാണ്, ഒന്ന് അടങ്ങെന്റെ ഷാനവാസേ, അവരെ ചുമ്മാ അവളെ ഒന്ന് വെറുതെ ചൊടിപ്പിക്കാൻ ഒരു രസമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞത്, ഇയാളോടല്ലേ പറഞ്ഞ് നിൽക്കുന്നത്, ആ നീ കൊടുക്ക് കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്, ഞാനിവിടെ നിൽക്കുകയല്ലേ, കിട്ടിയല്ലേ പോന്ന് പറഞ്ഞാൽ അനുമോള് ദേഷിക്കുകയാണ്. ഈ കഴിക്കുന്നതെല്ലാം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ഷാനവാസിന്റെ അടുത്ത് അനീഷ് ചോദിക്കുന്നുണ്ട്. അനീഷിന് ക്ഷമ കിട്ടും, കാരണം അത്രയും സമയമായിട്ടും പ്ലേറ്റും പിടിച്ച് നിൽക്കുന്നതല്ലാതെ ഒരു പീസ് പോലും അനീഷിന് കിട്ടുന്നില്ല. അപ്പോഴേക്കും ആര്യൻ കൈയിട്ട് അതിനകത്തുനിന്ന് പീസെല്ലാം എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ അനുമോള് പറയുന്നുണ്ട്, എന്ത് പണിയായി കാണിക്കുന്നതുകൊണ്ട് ആ പീസെല്ലാം എടുത്തുകൊണ്ട് പോയി. അനുമോൾക്ക് ദേഷ്യം കയറിയിട്ട് അനുമോള് വിളമ്പൽ നിർത്തിയിട്ട് സ്പൂൺ ഇട്ടിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അനുമോള് പറയുന്നുണ്ട്, എന്തൊരു കഷ്ടമാണ് ഇത്, എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഞാനിനി വിളമ്പത്തില്ലെന്ന് പറഞ്ഞിട്ട് അനുമോള് റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് അനുമോൾ അവിടെ ചെന്നിട്ട് കരയുന്നുണ്ട്, ഭക്ഷണത്തിനൊരു റെസ്പെക്റ്റ് പോലും കൊടുക്കത്തില്ല, എനിക്കിഷ്ടമുള്ളവർക്കാണോ ഞാനിവിടെ ആഹാരം കൊടുക്കുന്നത്, എല്ലാവർക്കും തുല്യമായിട്ടല്ലേ ഞാൻ വിളമ്പി കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ജിസേലും ആദിലയും നമ്മുടെ വിന്നിയൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, നീ കരയുന്നത് എന്തിനാ, നീ എന്തിനാ കരയുന്നത്, നീ ഇവിടെ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, അവരല്ലേ ഇങ്ങനെ വാരിക്കൊണ്ട് പോയത്, നീ ഇനി വിഷമിക്കുന്നത് എന്തിനാ. അന്നേരം ആദില പറയുന്നുണ്ട്, അവൾ ശരിക്കും ഇറിറ്റേറ്റായി, കാരണം എത്ര സമയം കൊണ്ട് അവൾ പറയുന്നത്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്, എല്ലാവരും കൂടി ഇങ്ങനെ ബഹളം വെക്കാതെ നിങ്ങൾക്ക് ഉള്ളതുപോലെ എല്ലാവർക്കും വിളമ്പി തരാമെന്ന് അവൾ പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല. ഷാനവാസൊക്കെ ഭയങ്കര മോശമായിപ്പോയി.